കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി നെല്ലിമൂട് വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എം സൈനബ ബീവിയും വൈസ് പ്രസിഡന്റായി ചന്ദനക്കാവ് വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സാബു എബ്രഹാമും സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു. രാവിലെ 10:30-യോടെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഇടതുമുന്നണിക്കായി മത്സരിച്ച ഷീജ റാഫിയെ 7 വോട്ടുകൾക്കെതിരെ 2 സ്വതന്ത്രർ ഉൾപ്പെടെ 14 വോട്ടുകൾ നേടിയാണ് സൈനബ ബീവി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഹലോ.
ഷീജ റാഫിക്ക് 7 വോട്ടും എം സൈനബ ബീവിക്ക് 14 വോട്ടുമാണ് കിട്ടിയിരിക്കുന്നത്. അതിനാൽ തന്നെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നമുക്ക് എം സൈനബ ബീവിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
സത്യപ്രതിജ്ഞാ ചടങ്ങ് താഴെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബഹുമാന്യരായ അംഗങ്ങൾ താഴെ എത്തിച്ചേരുന്നതിന്.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, സൈനബ ബീവിക്ക് അഭിവാദ്യങ്ങൾ, സൈനബ ബീവിക്ക് അഭിവാദ്യങ്ങൾ, സൈനബ ബീവിക്ക് അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ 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 അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, സൈനബ ബീവിക്ക് അഭിവാദ്യങ്ങൾ, സൈനബ ബീവിക്ക് അഭിവാദ്യങ്ങൾ, സൈനബ ബീവിക്ക് അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ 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 അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എം. സൈനബാബീവി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈ 11 സിറ്റവിടെ ഫാനില്ല.
നാടിന്റെ വികസനത്തിന് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി കൂട്ടായ പരിശ്രമമുണ്ടാകുമെന്ന് സൈനബ ബീവി പറഞ്ഞു. ഉച്ചകഴിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിലെ അശ്വതി ആനന്ദിനെ 7 വോട്ടുകൾക്കെതിരെ 14 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി സാബു എബ്രഹാം വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്തു തീർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഉണ്ടാകുമെന്ന് സാബു എബ്രഹാം പറഞ്ഞു.
ഒരു കാര്യം മാത്രം പറയാം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറാം. ആരോടും വിവേചനം കാണിക്കാതെ, ആരുടെയും പാർട്ടി നോക്കാതെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിഗണന നോക്കാതെ എല്ലാവരെയും ഒരുപോലെ കാണാനും അവര് എന്താണ് ആഗ്രഹിച്ച് പഞ്ചായത്തിലേക്ക് വരുന്നത് അത് സാധിച്ചു കൊടുക്കാൻ കഴിയുന്നതാണെങ്കിൽ, സാധിച്ചു കൊടുക്കാൻ കഴിയാത്ത ധാരാളം കാര്യങ്ങളുണ്ടാവാം. പക്ഷെ സാധിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അതൊക്കെ സാധിച്ച് സമയബന്ധിതമായി ആരെയും ബുദ്ധിമുട്ടിക്കാതെ സേവനങ്ങൾ നൽകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ ഒരു കാര്യത്തിലൂടെ ഞങ്ങളൊരു നിഷ്കർഷത കാണിക്കും. സാമ്പത്തികമായ അച്ചടക്കം അക്കാര്യത്തിൽ 100% ഞങ്ങൾ കുളത്തൂപ്പുഴയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകും. പലപ്പോഴും ഞങ്ങൾ ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് അടക്കമുള്ള കാര്യങ്ങൾ കുറെ കൂടെ ഗംഭീരമാക്കാമായിരുന്നു എന്ന് പല ഫോണിൽ നിന്നും അഭിപ്രായമൊക്കെ ഉയർന്നതാണ്. പക്ഷേ ഞങ്ങൾ അതിൻ്റെ ഒരു സമീപനം, പഞ്ചായത്തിലെ തനത് വരുമാനത്തിൽ ഉണ്ടാകുന്ന പൈസയാണ് നമ്മളെ വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവാക്കുന്നതിൽ ഒരു കണ്ണി.
UDF നേതാക്കളായ കെ ശശിധരൻ, കുളത്തൂപ്പുഴ സലീം, SC Sanjay Khan ഉൾപ്പെടെയുള്ള നേതാക്കൾ പുതിയ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും.